ഒരു പത്ത് പതിനൊന്ന് ഐറ്റം കറികളും കൂട്ടിയാണ് നമുക്ക് അറുപത് രൂപയ്ക്കാണ് ഇവിടെ ഊണ് കൊടുക്കുന്നത്. ഇപ്പോൾ ബീഫാണെങ്കിലും ചിക്കൻ പെരട്ടാണെങ്കിലും നൂറ് രൂപയേ ഉള്ളൂ. പിന്നെ മീനിനൊക്കെ ആണെങ്കിൽ നാൽപ്പത് രൂപ സ്റ്റാർട്ട് ചെയ്യണത്.
ഊണും മീനും കൂടെ നൂറ് രൂപ.
ഊണും മീനും കൂടെ നൂറ് രൂപ. ഊണും മീനും കൂടെ നൂറ് രൂപയേ ഉള്ളൂ. അത് കൊള്ളാം, അടിപൊളി, സൂപ്പർ. ചേട്ടാ, ഇവിടെ സ്ഥിരം ഊണ് കഴിക്കാൻ വരാറുണ്ടോ?
സ്ഥിരം വരാറുണ്ട്.
എങ്ങനെയുണ്ട് ഊണൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയല്ലേ?
അടിപൊളി. ഇവിടെ അടുത്ത് തന്നെ താമസം?
ആ, തൊട്ടപ്പുറത്ത്.
തൊട്ടപ്പുറത്ത്. എല്ലാവരും സെറ്റാണ്.
ഞങ്ങളെല്ലാം സ്ഥിരമായിട്ട് കഴിക്കുന്നത്.
ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി എന്താണ്?
അത് പുളിശ്ശേരി.
പുളിശ്ശേരി ഇഷ്ടമാണ്. ചിക്കൻ പെരട്ട് കഴിച്ചിട്ടുണ്ടോ?
ചിക്കൻ പെരട്ട് വെച്ചിട്ടുണ്ട്. രസം, സൂപ്പർ രസം.
രസം, സൂപ്പർ രസമാണല്ലേ? എല്ലാം അടിപൊളിയാണ്.
എല്ലാം അടിപൊളിയാണ്.
ഓക്കെ, ശരി ശരി. അപ്പോൾ നല്ല ഊണായിരുന്നു. ഏഹ് എന്തായാലും അറുപത് രൂപയ്ക്ക് നല്ല അടിപൊളി കറികളായിട്ട് കൂട്ടിയുള്ള അടിപൊളി ഊണായിരുന്നു. അതിൻ്റെ കൂടെ ചിക്കൻ പെരട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുമ്പോൾ ഒന്ന് വാങ്ങിച്ച് കഴിച്ച് ട്രൈ ചെയ്ത് നോക്ക്. കുഞ്ഞു കടയാണ്, നല്ല സ്പോട്ടാണ്, അടിപൊളി. അപ്പോൾ നമ്മൾ ഊണ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചേട്ടൻ്റെ കട, ചേട്ടൻ്റെ പേരെന്താണ് ചേട്ടൻ്റെ?
ഹോട്ടൽ ഹോട്ടൽ വെള്ളായണി. ഓ, എൻ്റെ അനി അനി അനി
ഏതാ? അനി എന്നാണ് പേര്. അനി അനിച്ചേട്ടൻ്റെ കടയാണ്. നാല് വർഷമായില്ലേ തുടങ്ങിയിട്ട്?
ഓ,
നാല് വർഷം. ഇപ്പോൾ ഊണൊക്കെയാണ്, ഊണാണ് ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക് ഊണാണ്.
സ്പെഷ്യൽ എന്താണ്?
സ്പെഷ്യൽ ബീഫുണ്ട്, ചിക്കനുണ്ട്, ചിക്കൻ പെരട്ട്,
ബീഫ് ചിക്കനുണ്ട്. ഏറ്റവും കൂടുതൽ ഫേമസ് എന്താണ് ഇവിടുത്തെ?
ചിക്കൻ പെരട്ട്.
ചിക്കൻ പെരട്ട്. അപ്പോൾ ചിക്കൻ പെരട്ട് എടുത്തോ, നമുക്ക് ഊണ് കഴിക്കാം. ശരി.
ഹോട്ടൽ ഹോട്ടൽ വെള്ളായണി, ഹോട്ടൽ വെള്ളായണിയാണ് ഇത്.
ഇതെവിടെയാണ് സ്ഥലം പറഞ്ഞത്?
ഹോട്ടലിൻ്റെ പേര് ഹോട്ടൽ വെള്ളായണി,
ഹോട്ടൽ വെള്ളയണി ഹോട്ടലിൻ്റെ പേര്. ഇത് സ്ഥലം പറഞ്ഞ പെരിങ്ങമല.
പെരിങ്ങമല.
ശരി, പെരിങ്ങമലയുള്ള ഹോട്ടൽ വെള്ളയണി. ആദ്യം നമുക്ക് ഇല എഴുതാം. ഇല ഇവിടെ എവിടെ ഒഴിക്കും? ഇവിടെ ഒഴി- ആ, ഇല നമുക്ക് ഇവിടെ ഒഴിക്കാം. അപ്പോൾ സലാഡാണ് ഫസ്റ്റ് വിളമ്പിയിരിക്കുന്നത്. ഇത് എന്തച്ചാറാണ്?
നാരങ്ങ,
നാരങ്ങ അച്ചാർ. വഴുതലങ്ങയാണോ?
വഴുതനങ്ങ, മെഴുക്ക്,
വഴുതലങ്ങ മെഴുക്ക്. കേബേജ് തോരൻ, കേബേജ് തോരൻ, നല്ല അവിയൽ, സൂപ്പർ.
കാബേജ്, അവിയൽ.
അവിയലാരാ? അവിയൽ അല്ല, അവിയൽ കുറച്ചുകൂടെ വെക്കാമോ? എനിക്ക് പുളിശ്ശേരി, പുളിശ്ശേരിയാണ് എനിക്കിഷ്ടം. ഓക്കെ, പുളിശ്ശേരി. പപ്പടം, ആ പപ്പടം അടിപൊളി. പുളിശ്ശേരി. ബീഫ് കുറച്ച് വയ്ക്കുള്ളൂ.
അല്ല, ഇനി അടുത്ത്.
തീർന്നോ? തീർന്നോ?
ഓ, ഇനി അടുത്ത് പിന്നീട്.
വാർത്ത വീണ്ടും വയ്ക്കല്ലേ?
ഓ
രണ്ട് സ്റ്റെപ്പാ. ഓ ശരി. ബീഫ് ബീഫല്ലേ? ചിക്കനാണോ? ചിക്കൻ പെരട്ടല്ലേ? ഓ, നല്ല ബീഫ് പോലെ ഇരിക്കുന്നു ചിക്കൻ പെരട്ട്. അടിപൊളി. നല്ല വരട്ടി എടുത്ത് വെച്ചാണല്ലേ? അപ്പം നല്ല പൊരിച്ച മീനും കൂട്ടിയാണ് നമ്മൾ ചോറ് കഴിക്കാൻ പോകുന്നത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ചിക്കൻ പെരട്ട്. അപ്പം കുറച്ച് ചിക്കൻ പെരട്ടിലോട്ട് തട്ടാം നമുക്ക്.
കൊള്ളാം. ബീഫ് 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 ഇവിടെ തീരുന്നതനുസരിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കൊള്ളാം, സൂപ്പർ. ബീഫും ചിക്കനും നൂറ് രൂപ. നല്ല ചൂട് വാഴയ്ക്കപ്പം കിട്ടും. സൂപ്പർ. ഊണ് കഴിച്ചാൽ നമ്മൾ ലാസ്റ്റായിട്ട് ഊണ് കഴിച്ചതിന് ശേഷം കപ്പലിൻ്റെ മുട്ടായും കൂടെ കഴിക്കണം അല്ലേ?
ആ അതെ അതെ.
അതാണ് എൻ്റെ ടേസ്റ്റ്. അപ്പോൾ ചേട്ടാ, ഇത് എത്ര മണി തൊട്ടാണ് ഉള്ളത് കട?
പതിനൊന്നര മണി തൊട്ട് രാവിലെ തുടങ്ങും. അഞ്ച് മണി തൊട്ട് ചായ അങ്ങനെ തുടങ്ങും.
തുടങ്ങും
ഊണിൻ്റെ പതിനൊന്നര മണി തൊട്ട് തുടങ്ങും, മൂന്ന് മണി വരെ.
പതിനൊന്ന് മണി തൊട്ടാണ്. ഊണ് ഊണ് മീൻ ഫ്രൈയും കൂടെ ചേർത്താണ് നൂറ് രൂപ.
നൂറ് രൂപ നൂറ് രൂപ.
ചിക്കൻ പെരട്ടും ബീഫും എല്ലാം കൂടെ നൂറ് രൂപ.
ചിക്കൻ പെരട്ട് അത് പ്രത്യേകിച്ചാണ്.
ചിക്കൻ പെരട്ട് നൂറ് രൂപ, ബീഫ് വേറെ നൂറ് രൂപ, അത് നൂറ് രൂപ.
അത് വേറെ. ആ നൂറ് നൂറ്.
കറക്റ്റ് ഇവിടെ സ്ഥലം പറഞ്ഞാൽ പെരിങ്ങമല റോഡിൽ.
വിഴിഞ്ഞം റോഡ്, പെരിങ്ങമല,
കടയുടെ പേര് ഹോട്ടൽ വെള്ളയാണ്.
ഹോട്ടൽ വെള്ളായണി.
പേരെന്താ ചേട്ടൻ്റെ?
അനിൽ.
അനിൽ.
ഓ
ഓക്കെ, അനിൽ ചേട്ടൻ്റെ കടയാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഊണൊക്കെ കഴിച്ച് നോക്കുക.
അതെ.
ശരി. അപ്പോൾ ഇതാണ് നമ്മുടെ പെരിങ്ങമല റോഡിലുള്ളതാണ്. പെരിങ്ങമല തൊട്ട് വിഴിഞ്ഞം പോണ റോഡാണ്. ഹോട്ടലിൻ്റെ പേര് വന്നിട്ട് വെള്ളയണി, ഹോട്ടൽ വെള്ളയണി എന്നാണ്. ഓക്കെ.